പോലീസ് പിടിക്കുന്ന ഭാരവണ്ടികൾക്ക് പാർക്കിംഗ് അമ്പലം ബൈപ്പാസ്. തൊടുപുഴ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന ടോറസ് ലോറികളും മണ്ണുമാന്തി യന്ത്രങ്ങളും കസ്റ്റഡിയിൽ സൂക്ഷിക്കുന്നത് ഇപ്പോൾ റോഡ് വക്കിലാണ്. പോലീസ് സ്റ്റേഷനിലെ സ്ഥലപരിമിതിയാണ് വാഹനങ്ങൾ ഇവിടെ സൂക്ഷിക്കാൻ കാരണം.
തൊടുപുഴ പോലീസ് പിടിച്ചെടുക്കുന്ന വലിയ വാഹനങ്ങൾ ഇപ്പോൾ കസ്റ്റഡിയിൽ സൂക്ഷിക്കുന്നത് പൊതുവഴിയിലാണ്. ടോറസ്, ടിപ്പർ ലോറികൾ, ജെസിബി, ഹിറ്റാച്ചി തുടങ്ങിയവയുടെ എല്ലാം കസ്റ്റഡി സൂക്ഷിപ്പ് ഇപ്പോൾ റോഡ് വക്കിലാണ്. തൊടുപുഴ അമ്പലം ബൈപ്പാസിന്റെ പ്രവേശന കവാടത്തിലാണ് ഇവ സൂക്ഷിക്കുന്നത്. റോഡ് വൺ വേ ആക്കിയതിനെ തുടർന്ന് സിവിൽ സ്റ്റേഷൻ മുതൽ മൂവാറ്റുപുഴ റോഡ് വരെയുള്ള ഏതാനും ഭാഗമാണ് പോലീസിനിപ്പോൾ സൗകര്യപൂർവ്വം ഒഴിഞ്ഞു കിട്ടിയിട്ടുള്ളത്. പോലീസിന്റെ ബാരിക്കേഡുകൾ ഉൾപ്പെടെ ഇവിടെ സൂക്ഷിക്കാറുണ്ട്. സ്റ്റേഷൻ വളപ്പിലെ സ്ഥലപരിമിതി മൂലമാണ് ഇവിടെ വാഹനങ്ങൾ സൂക്ഷിക്കേണ്ടി വരുന്നത്. പോലീസ് വാനുകളും ഇവിടെയാണ് പലപ്പോഴും പാർക്ക് ചെയ്യാറ്. വൺ വേ സിസ്റ്റം നിലനിൽക്കുന്നത് മൂലമാണ് ഇങ്ങനെയൊരിടം പോലീസിന് ലഭിച്ചിട്ടുള്ളത്. ട്രാഫിക് ക്രമീകരണത്തിൽ മാറ്റം വന്നാൽ പോലീസിന് വേറെ വഴി തേടേണ്ടതായും വരും.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.